പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി കൃഷിയിലെ രോഗകീടബാധയാണ് ഇന്നത്തെ ഒരു വിഷയം. കാരണം ഇപ്പം ധാരാളം രോഗകീടങ്ങളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാലാവസ്ഥയുടെ മാറി മാറി വരുന്ന മാറ്റം, അതുപോലെ പച്ചക്കറി നടുന്ന ചുറ്റുപാടുകൾ, പിന്നെ ഈ കീടരോഗങ്ങൾക്കുള്ള പ്രതിരോധശേഷി വർദ്ധിച്ചേക്കുന്നു. അതൊക്കെ നമ്മുടെ പച്ചക്കറിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ജൈവ കീടനാശിനി പ്രയോഗമാണ്. നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗിച്ചേ കീടങ്ങളെ തുരത്താവുന്ന ആ ഒരു ധാരണ തെറ്റാണ്. ജൈവ മാർഗത്തിൽ കൂടെ തന്നെ നന്നായിട്ട് വിളവെടുക്കുന്ന ഒരു ടൈമാണ്. ജൈവ കീടനാശിനികൾ ധാരാളമുണ്ട്. അപ്പം നമ്മുടെ പരിസ്ഥിതിക്ക് പ്രശ്നം വരാത്തതും മിത്രകീടങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതുമായ ജൈവ കീട മാർഗങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതിന് നമ്മുടെ കൃഷി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മണ്ണ് ശുദ്ധമാക്കണം. മണ്ണ് ശുദ്ധമാക്കുവാണെങ്കിൽ വിളകളും ശുദ്ധമാകും. അതുകൊണ്ട് നമുക്ക് ഈ തടമൊക്കെ നന്നായിട്ട് കുമ്മായമോ ഡോളമീറ്റൊക്കെ ഇട്ട് ശുദ്ധി വരുത്താം. ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ മണ്ണിളക്കി ഇളക്കി ഈ കുമ്മായം വിതറിയിട്ട് കഴിഞ്ഞാൽ മണ്ണിലുള്ള കീടങ്ങളും ഒക്കെ സൂക്ഷ്മജീവികളും നശിക്കും. അത് വേറൊരു കാര്യം. എന്നാലും കീടങ്ങളൊക്കെ ഒത്തിരി മാറും. അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് ലെവലൊക്കെ കറക്റ്റ് ചെയ്യും. ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട് കുമ്മായം ഇടുന്നതിനെക്കുറിച്ചും ഡോളമൈറ്റ് ഇടുന്നതിനെക്കുറിച്ചുമൊക്കെ. അങ്ങനെയൊക്കെ നമുക്ക് മണ്ണിനെ ശുദ്ധമാക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മണ്ണ് നന്നായിട്ട് ഇളക്കുക. മണ്ണിലെ കൃഷിക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്. മണ്ണ് നന്നായിട്ട് ഈ എന്താ ഇളക്കിയെടുക്കുക. ഒരു കിളയ്ക്കുക എന്ന് പറയും. കിളച്ച് വൃത്തിയാക്കിയിട്ട് തടമാക്കി എടുക്കുക. തടമാക്കി തടമാക്കി മണ്ണിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് മണ്ണിൽ തടങ്ങൾ പല തടങ്ങളെടുത്തിട്ട് നല്ല കട്ടിയുള്ള പോളിത്തീൻ ഷീറ്റ് കൊണ്ട് ആ സ്ഥലം മൂടിയിടുക. നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തടമെടുത്ത സ്ഥലങ്ങൾ മൂടിയിടുക. മൂടിയിടുമ്പോൾ അവിടെ ഒരു സൂര്യബാഷ്പീകരണം നടക്കും. അതിന് ശേഷം അതിനകത്ത് മണ്ണിലുള്ള കീടങ്ങളൊക്കെ നശിച്ചു പോകും. നന്നായിട്ട് ഈർപ്പമുള്ളതാകും. നനച്ചിട്ട് വേണം അങ്ങനെ ചെയ്യാൻ, അത് ഒന്നുകൂടെ പ്രയോജനം കിട്ടുന്നത്. അത് കഴിയുമ്പോൾ ഈ സൂര്യൻ്റെ താപം ആഗിരണം ചെയ്യുന്നത് വഴി മണ്ണിൽ നല്ല ഈർപ്പം ഉണ്ടാകുകയും കീടങ്ങളൊക്കെ നശിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള മണ്ണിൽ തടമെടുത്ത് വിളകളൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നല്ല ശക്തിയായിട്ട് വിളകൾ വരും. അതുപോലെ അടിവളം നന്നായിട്ട് ചേർത്ത് നമ്മൾ കൃഷി ചെയ്യണം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള രോഗങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ആ ജൈവ കൃഷിയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. നമ്മൾ ജൈവ പച്ചക്കറി നടുമ്പോഴത്തേക്കിന് രാസകീടനാശിനിയിൽ നിന്നും രാസവിഷങ്ങളിൽ നിന്നും നമുക്ക് മോചനമാണ് നേടുന്നത്. അതെല്ലാവരും മനസ്സിലാക്കി അങ്ങനെ കൃഷി ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഈ ജൈവ കീടങ്ങളെ ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നതെന്നും കീടനിയന്ത്രണ മാർഗങ്ങൾ എന്താണെന്നും പറയാം. ഓക്കെ.